ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
വിളയൂർ പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ പുഴുക്കീടുകളും അതോടൊപ്പം കള പൊങ്ങുന്നതും മൂലം ദുരിതത്തിലായിരിക്കുകയാണ് നെൽ കർഷകർ. കൂടാതെ കാട്ടുപന്നിയുടെ ശല്യവും ഈ മേഖലയിലെ കർഷകർക്ക് തലവേദന സൃഷ്ടിക്കുകയാണ്.
വിളയൂർ പഞ്ചായത്തിലെ ചിറക്കൽ, പേരടിയൂർ, കണ്ടേങ്കാവ്, കാമ്പുറത്താൽ തുടങ്ങിയ പാടശേഖരങ്ങളിലായി പത്ത് ഏക്കറോളം നെൽകൃഷിയിലാണ് തണ്ടുതുരപ്പൻ, കുടപ്പുഴു, ഓലചുരുട്ടി പുഴുക്കേടുകൾ വ്യാപകമായി പടർന്നു പിടിച്ചിരിക്കുന്നത്. ഇതുമൂലം വലിയ ദുരിതത്തിലായിരിക്കുകയാണ് നെൽകർഷകർ. വയലുകളിൽ വ്യാപകമായി കളപൊങ്ങുന്നതും നെൽകർഷകർക്ക് ദുരിതം വിതയ്ക്കുകയാണ്.
ഞാൻ കുറേ കാലമായി, പത്തിരുപത് വർഷമായി കൃഷി സ്വന്തമായിട്ട് നടത്തുന്നു. സ്വന്തത്തിനും പാട്ടത്തിനൊക്കെ ഉണ്ട്. അതിൽ ഈ പ്രാവശ്യമാണ് എനിക്കിങ്ങനെ കൃഷി മഹാ മോശമായത്. കാലാവസ്ഥ ശരിയല്ലാത്തത് കൊണ്ടാണ്. മഴ പെയ്തില്ല, ഇപ്പോൾ വിത്ത് പാവം വഴുകി. അതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല, പ്രതീക്ഷയില്ല. കൊല്ലം കൊയ്ത്തുകാർക്ക് കൊടുക്കാനുള്ള പൈസ കിട്ടുമെന്ന് സംശയമാണ്. അതുകൊണ്ട് എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയാൽ വളരെ നല്ലതാണ്. മരുന്നടിച്ചു, രണ്ട് മൂന്ന് പ്രാവശ്യം വളമിട്ടു, ഓല ചുരുട്ടി വന്നു, അതിനുള്ള മരുന്നടിച്ചു, യാതൊരു കാര്യമില്ല. ഇപ്പോൾ കുടപ്പുഴുവും ഓല ചുരുട്ടിയും കൂടി വന്ന് നെല്ലൊക്കെ നാശമായി.
ഞാനൊരു അഞ്ചേക്കറ സ്ഥലം നട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് പ്രാവശ്യം കള പറിക്കും, രണ്ട് പ്രാവശ്യം മരുന്നടിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴും കള നല്ല ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അത് ഇക്കുറി ഇപ്പോൾ നല്ല കേട് ബാധിച്ചിരുന്നു. കൃഷിഭവനിൽ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പുല്ലിനെ മരുന്നടിക്കാൻ പറഞ്ഞിരുന്നു. ആ മരുന്നടിച്ചു, അത് വിജയിച്ചിട്ടില്ല.
നെൽകൃഷി കൂടാതെ വിവിധ പ്രദേശങ്ങളിലായി കൃഷി ചെയ്യുന്ന വാഴ, കപ്പ എന്നീ വിളകൾ കാട്ടുപന്നികൾ നശിപ്പിക്കുകയും ചെയ്യുന്നതോടെ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ് വിളയൂർ പഞ്ചായത്തിലെ ഭൂരിഭാഗം കർഷകരും. അധികൃതർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്നാണ് കർഷകരുടെ ആവശ്യം.
നമ്മളെ കാമർതാൽ പാടശേഖരത്തിൽ രണ്ടാം വിളയായിട്ട് പൊന്മണി വിത്ത് നെൽകൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടാം വിളയായിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം ആദ്യം മുതൽക്ക് തന്നെ ആദ്യമായിട്ട് പിന്നെ തൺ കുടപ്പുഴുവിൻ്റെ കേട് വന്നു. അത് നമ്മൾ ഫെയിം അടിച്ചു. വീണ്ടും വന്നപ്പോൾ അതിന് കൊറോജൻ അടിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നപ്പം വേറെ എന്തോ ഒരു മരുന്ന് കൃഷിഭവൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ മൂന്ന് പ്രാവശ്യം മരുന്നടിച്ചു, വളമിട്ടു. ഇങ്ങനെയൊക്കെ നമ്മൾ മൂന്ന് പ്രാവശ്യം സാധാരണ രീതിക്കൊക്കെ നമ്മളൊരൊറ്റ തവണയാണ് പിന്നെ മരുന്നടിക്കുക. അത് കഴിഞ്ഞാൽ തന്നെ പിന്നെ ക്ലിയറായിട്ട് പൊന്മണിയൊക്കെ കഴിഞ്ഞ വർഷം വരെ നമുക്ക് നന്നായിട്ട് വിളവും കിട്ടി, കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോയത്. പക്ഷേ ഇപ്രാവശ്യം എന്തോ വളരെ മോശമായിട്ട് ഇപ്പം കൊയ്യാനുള്ള പൈസ ഇപ്പം ഈ നട്ടേന്ന് കിട്ടില്ല എന്നുള്ളൊരു രീതിക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതുപോലെ തന്നെ കള കള നമ്മൾ ഒന്ന് ഒരു തവണയൊക്കെ എല്ലാ പാടശേഖരത്തിലുള്ള എല്ലാവരും കള പറിച്ചു. നരിയങ്ങണ്ട ശല്യം ഇപ്പോൾ ഇവിടെ പാടത്ത് നമ്മൾ കണ്ടു. പിന്നെ നെല്ലിനേക്കാളും ഉയരത്തിൽ ആണ് കള നിൽക്കുന്നത്. അതിനും ഒരു സൊല്യൂഷൻ. എന്തായാലും ഇപ്രാവശ്യത്തെ കൃഷി വളരെ നഷ്ടത്തിലായ ആവുന്നുള്ള കാര്യത്തിൽ തീരുമാനമാണ്. അതേമാതിരി ഞാനിവിടെ ഒരു കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. ആ വാഴ ഓരോ ദിവസം രാവിലെ ചെല്ലുമ്പോൾ നമ്മൾ പേടിച്ച് പേടിച്ചിട്ടാണ് ചെല്ലുക. ഒരു ദിവസം ചെല്ലുമ്പോൾ ഇരുപതെണ്ണം പോയിട്ടുണ്ടാകും, പിറ്റേ ദിവസം ചെല്ലുമ്പോൾ പത്തെണ്ണം. നമ്മൾ എങ്ങനെയൊക്കെ വളച്ച് കെട്ടിയാലും എങ്ങനെയൊക്കെ നെറ്റടിച്ചാലും അതിൻ്റെ ഉള്ളിൽ കൂടെ തുറന്ന് വന്നിട്ട് പിന്നെ വാഴ കാട്ടുപന്നികളെ നശിപ്പിക്കുന്നു.